ബിഎസ്എൻഎൽ ഡിഒടി പെൻഷനേഴ്സ് അസോസിയേഷൻ ഏഴാമത് ദ്വൈവാർഷിക സമ്മേളനം സമാപിച്ചു. ബിഎസ്എൻഎൽ എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ ചേർന്ന സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബിഎസ്എൻഎൽ പെൻഷൻകാരുടെ 2017 മുതൽ അനുവദിക്കേണ്ട പെൻഷൻ ഉടൻ പരിഷ്കരിച്ച് അനുവദിക്കുക, കുടിശ്ശികയായ മെഡിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. പൊതുമേഖലകൾ വിറ്റഴിക്കാൻ കേന്ദ്രത്തിൽ കോൺഗ്രസ് ആരംഭിച്ച നയങ്ങൾ ഇപ്പോൾ ബിജെപി നേതൃത്വത്തിലുള്ള സർക്കാർ പൂർത്തിയാക്കി വരികയാണെന്നും ബിഎസ്എൻഎൽ പോലെയുള്ള ഒട്ടനവധി സ്ഥാപനങ്ങളുടെ തകർച്ചയ്ക്ക് ഇത് കാരണമായെന്നും എംഎൽഎ പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി കേശവൻ നായർ അധ്യക്ഷനായി. Association general secretary K G Jayaraj, circle secretary N Guruprasad, All India Postal RMS Pensioners Association പ്രതിനിധി കെ മുരളീധരൻ നായർ എന്നിവർ സംസാരിച്ചു. കെ പി കേശവൻ നായർ പ്രസിഡന്റായും പി സുരേന്ദ്രൻ സെക്രട്ടറിയായും പി രാജീവൻ ട്രഷററായും പുതിയ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു.
ഒരു സർക്കാർ നയം നടപ്പാക്കുമ്പോൾ ആ മേഖലയിൽ ഇടപെട്ടിട്ട് അവർ ബിസിനസ് നടത്തി കുറച്ച് കാശ് ഉണ്ടാക്കുന്നു എന്നുള്ളതല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ ഏറ്റവും അവസാനം പ്രൊഫസർ സോപ്പാണില്ലേ ബിഎസ്എൻഎൽ? നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റ് സമയത്ത് ആരംഭിച്ചതാണ് ഈ ഏർപ്പാട്, ബിഎസ്എൻഎൽ തകർക്കാൻ. അന്നെല്ലാം നമ്മൾ സമരം നടത്തുമ്പോഴും നമ്മൾ നിലവിലേക്ക് മൈക്ക് വെച്ച് വേണ്ടി സംസാരിക്കുമ്പോഴുമെല്ലാം ഒരുപക്ഷെ ബിഎസ്എൻഎൽ ജോലി എടുത്തിരുന്നവർക്ക് തന്നെ അത് ബോധ്യമായിരുന്നില്ല. ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ സംഘടനാ ഫോമിന്റെ ഭാഗമായി വന്നവരാകൊണ്ട് നിങ്ങൾക്ക് പക്ഷേ അത് ബോധ്യമുണ്ടായിരിക്കും. പക്ഷേ ബിഎസ്എൻഎല്ലിലെ ഭൂരിപക്ഷം വരുന്ന തൊഴിലാളിക്കും ജീവനക്കാർക്കും അത് പ്രയാസമായി തോന്നിയിട്ടില്ല. കാരണം അവരുടെ ഒരു ബോധ്യം, ഞങ്ങൾക്ക് മെച്ചമായ ജോലി കിട്ടിയിട്ടുണ്ട്, കൃത്യമായ ശമ്പളമുള്ള ജോലിയാണ്, സ്ഥിര വരുമാനമുണ്ട്, അതിലൊരു പ്രയാസം ഉണ്ടാവില്ല എന്നാണ് അന്ന് വരേക്കും ആ മേഖലയിൽ ജോലി എടുത്ത തൊഴിലാളി ജീവനക്കാർ ധരിച്ച അങ്ങനെയാണ്. പിന്നീട് സ്വന്തം അനുഭവത്തിൽ കുറെ വർഷം കഴിഞ്ഞപ്പോ ബിഎസ്എൻഎൽ രണ്ട് കമ്പനിയാക്കി വേർതിരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതിങ്ങനെ ഒരു പരുവത്തിലാക്കി എടുത്ത് പിന്നെ ഇടയ്ക്ക് ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥ വന്നപ്പോഴാണ് സ്ഥിര വരുമാനം കുഴപ്പമില്ല, സ്റ്റേബിളാണ്, ഞങ്ങൾ കയ്യിൽ എന്ന് കരുതപ്പെട്ടവർക്ക് പ്രയാസം തോന്നി അപ്പോഴാണ്. അപ്പോഴാണ് തൊഴിലാളി ചിന്തിക്കുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷക്കാരൊക്കെ മൈക്ക് വെച്ചിട്ട് പ്രസംഗിച്ചപ്പോൾ നല്ല ഇത് ശരിയായ കാര്യമായിരുന്നു എന്ന് തോന്നി. ഇപ്പോഴാണ് പലതും അങ്ങനെയാണ് ബോധ്യമാകുന്നത് ആളുകൾക്ക്. ആ ബിഎസ്എൻഎൽ ഇന്നത്തെ സ്ഥിതിവിശേഷം എങ്ങനെയാണ്? എല്ലാ ആധുനിക ശാസ്ത്രവും വളർന്നുകൊണ്ടിരിക്കുകയാണ്.